ഇരുന്ന് പാർലമെന്റിനകത്തേക്ക് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ ഭീകര നിയമം CAA നടപ്പിലാക്കാൻ.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന എത്രയും പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, കുഞ്ഞനുജന്മാരെ, നമ്മളിന്ന് ഒരു സൂചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു സമരം ഈ പാതിരാത്രി ഇവിടെ നടത്തിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമായ, കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള റെയിൽവേയിലേക്ക് ഒരു മാർച്ച് നടത്തിയിട്ട് SDPI നമ്മളുടെ നിലപാട് ഈ വിഷയത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. CAA നിയമം തെരുവിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് SDPI സമരരംഗത്തേക്ക് നേരത്തെ തന്നെ ഇറങ്ങിയതാണ്. ഇനിയും സമരരംഗത്ത് SDPI ഉണ്ടാവുക ചെയ്യും. CAA നിയമം ഒറ്റക്ക് നിൽക്കുമ്പോൾ, ഈ മൂന്നക്ഷര നിയമം ഒറ്റക്ക് നിൽക്കുമ്പോഴല്ല പ്രശ്നമാവുന്നത്. അതിന്റെ കൂടെ NRC എന്നൊരു നിയമം, ഓൾറെഡി NRC എന്നൊരു പദ്ധതി കൂടി BJPക്കുണ്ട്. ഇപ്പൊ BJP പ്രചരിപ്പിക്കുന്നത് ഇന്ത്യക്ക് പുറത്തുള്ള വിവിധ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇന്ത്യയുടെ പൗരത്വം കൊടുക്കാനുള്ള ഒരു നിയമം മാത്രമാണ് ഇതെന്നാ പറയുന്നത്. ഈ നിയമം അനുസരിച്ച് മുസ്ലിങ്ങളല്ലാത്ത എല്ലാ മതസ്ഥർക്കും ഇന്ത്യയിൽ പൗരത്വം കൊടുക്കും, മുസ്ലിങ്ങൾക്ക് കൊടുക്കൂല. NRC നിയമം കൂടി വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്കറിയാം ആസാമില് NRC നടപ്പിലാക്കി 19 ലക്ഷം ആളുകൾ പുറത്തായി. അതിൽ 11 ലക്ഷത്തിനടുത്ത് ഹിന്ദു സഹോദരങ്ങളും 8 ലക്ഷത്തിനടുത്ത് മുസ്ലിം സഹോദരങ്ങളും. ഈ ആളുകളുടെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഈ ആളുകളുടെ കാര്യത്തിൽ NRCയുടെ അന്തിമ പട്ടിക പുറത്തു വന്നാൽ, CAA നിയമം നടപ്പിലായി കഴിഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്ത ബാക്കി ആളുകൾ മുഴുവൻ ഇന്ത്യൻ പൗരന്മാരാവും. മുസ്ലിങ്ങൾ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുകയോ രണ്ടാം പൗരന്മാരെ പുറത്തു പോകേണ്ടി വരും. അവിടെയാണ് BJPയുടെ ഗൂഢാലോചന പുറത്തു വരുന്നത്. ഇത് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞവരാണ് നമ്മളെല്ലാവരും. പ്രിയപ്പെട്ടവരെ, നമ്മള് ഈ നിയമം അനുസരിക്കില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞവരാ. ഈ നിയമം നടപ്പിലാക്കില്ല എന്നും ഈ നിയമം അനുസരിക്കില്ല എന്നും ഈ നിയമത്തിന്റെ ഭാഗമായി NRCയുടെ ടേബുകൾ ഇവിടെ ഇട്ടുകൊണ്ട് ഹെൽപ് ഡെസ്കുകൾ വന്നാൽ അത് ചവിട്ടിപ്പൊളിക്കാൻ SDPIയുടെ പ്രവർത്തകർ തെരുവിലുണ്ടാകുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ നിയമത്തിന്റെ കോപ്പി നേരത്തെ കീറിയെറിഞ്ഞവരാ. പക്ഷെ ഈ നിയമം ഇതുകൊണ്ടൊന്നും ഇന്ത്യൻ ജനതയെ ഭയപ്പെടുത്താൻ മോദിക്കോ BJPക്കോ RSSനൊന്നും കഴിയില്ല. മോദിയുടെയൊക്കെ വിചാരം ഇലക്ഷൻ ആകുമ്പോൾ ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നാല് മുസ്ലിങ്ങളൊക്കെ ഭയപ്പെട്ട് ഇന്ത്യയിൽ ഹിന്ദു മുസൽമാനും തമ്മിൽ വിഭജനം ഉണ്ടായി തങ്ങള് വോട്ട് അധികാരത്തിലേറുമെന്നൊക്കെ ആയിരിക്കും. അധികാരത്തിലേറോ ഏറില്ല എന്നുള്ള വേറെ കാര്യം. അധികാരത്തിലേറിയാലും ശരി, അധികാരത്തിൽ വന്നില്ലെങ്കിലും ശരി, ഇന്ത്യൻ ജനതയുടെ സ്ട്രെങ്ത് മോദിയും BJPയും വരും കാലങ്ങളില് കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ഇവിടെ മുമ്പും ഈ നിയമം ഇപ്പൊ ഞങ്ങൾ നടപ്പിലാക്കാനില്ല എന്ന് പറയുമ്പോൾ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമല്ലേ, അതെങ്ങനെയാണ് ഇന്ത്യൻ പൗരന്മാരെ നടപ്പിലാക്കാതിരിക്കുന്നതെന്ന് ചോദ്യങ്ങൾ വരാം. എന്നാൽ ഞങ്ങളുടെ മുൻഗാമികള് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആളുകള് ഈ രാജ്യത്തെ നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയ ആൾക്കാരാ. എന്താ നിസ്സഹകരണ പ്രസ്ഥാനം? സഹകരിക്കൂല, അത് തന്നെയാണ് നിസ്സഹകരണ പ്രസ്ഥാനം. ഈ രാജ്യത്തെ ഇന്ത്യൻ ജനതയ്ക്ക് ചേരാത്ത എന്ത് നിയമം കൊണ്ടുവന്നാലും എന്ത് നിയമങ്ങൾ ചുട്ടെടുത്താലും അതിനോട് സഹകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മുടെ മുൻഗാമികള്. അവരുടെ പാത തന്നെയാണ് ഞങ്ങൾക്കും തുടരുവാനുള്ളത്. അതുകൊണ്ട് ഇതൊന്നും കാണിച്ചിട്ട് ഇന്ത്യൻ ജനതയെയോ മുസ്ലിങ്ങളെയോ ഒന്നും ഭയപ്പെടുത്താമെന്ന് RSSും BJP ഒന്നും കരുതണ്ട. ഈ നിയമം മാത്രമല്ല, ഇതിനേക്കാൾ ഭീകരമായ നിയമങ്ങൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഇന്ത്യൻ ജനത ഇതിലേലും കൊടിയ പീഡന ഘട്ടങ്ങളിലൂടെ ഇന്ത്യയിലെ മുസൽമാനും ഹിന്ദുവും ക്രിസ്ത്യാനിയും ദലിതവനും മതമുള്ളവനും ഇല്ലാത്തവനൊക്കെ പോയിട്ടുണ്ട്. ഇന്ത്യക്ക് വേറൊരു പ്രത്യേകത കൊണ്ടുകൂടിയുണ്ട്. എന്താ? ഇന്ത്യ അഹിംസാ മാർഗത്തിലൂടെ മാത്രം സമരം നടത്തിയവരൊന്നുമല്ല. നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെ ഇന്ത്യയിൽ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അഹിംസാ മാർഗത്തിലെ ഇന്ത്യയിൽ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആലി മുസ്ലിയാരുടെയും വാരിയംകുന്നിന്റെ നേതൃത്വത്തിലെ ഇന്ത്യയിൽ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറഞ്ഞുകൊണ്ട് പോരാട്ടം നടന്നിട്ടുണ്ട്. ഭഗത് സിംഗിന്റെ നേതൃത്വത്തിലും പോരാട്ടം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് വൈവിധ്യങ്ങൾ നിറഞ്ഞ പോരാട്ടത്തിലും പ്രവർത്തനത്തിലും രാഷ്ട്രീയത്തിലും ചെറുത്തുനിൽപ്പുമെല്ലാം RSSകാർക്ക് ചിന്തിക്കുന്നതിന് അപ്പുറമായ പോരാട്ടം നടത്തിയവരാണ് ഇന്ത്യയുടെ മുൻഗാമികളെ. അവരുടെ പാത പിന്തുടർന്നുകൊണ്ട്, ആ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ പോരാട്ടത്തെ ഏത് വിധേനയാണോ അതേ വിധേനയെ ചെറുക്കാൻ SDPയും ഇന്ത്യൻ ജനതയും മുന്നിലുണ്ടാകും. അതുകൊണ്ട് ഭയമൊന്നുമില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതുകൊണ്ടൊന്നും ഇന്ത്യയിൽ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. ഇവരിത്തരത്തിലെ ഒന്നോ രണ്ടോ നിയമങ്ങളോ കൊണ്ടുവന്നിട്ട് ഭരണം സുരക്ഷിതമാക്കാൻ അപ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവര് ഭയപ്പെട്ടിരിക്കുക. ഇവർക്ക് ഇന്നും ഉറപ്പൊന്നുമില്ല ഇന്ത്യയിൽ ഭരണം കിട്ടുമെന്ന്. അതുകൊണ്ട് ഇപ്പോഴും ഓപ്പറേഷൻ താമരകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. EDയുടെ അന്വേഷണങ്ങളെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ ഇപ്പൊ സുപ്രീം കോടതിയിൽ നിന്ന് പോലും തിരിച്ചടി കിട്ടിയിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷണർ വരെ കഴിഞ്ഞ ദിവസം രാജിവെച്ചിരിക്കുന്നു. BJPക്ക് കാര്യങ്ങളൊന്നും അത്ര പന്തിയല്ല. അപ്പോൾ ഒരു പുതിയ സാധനം എടുത്ത്, പുതിയതല്ല പഴയത് വീണ്ടും പുതിയ കുപ്പിയിലാക്കി എടുത്തു CAA നടപ്പിലാക്കി എന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്ഥൈര്യത്തോടെ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായിട്ട് ഈ നാട്ടിലെ ഈ കിരാത നിയമങ്ങളെ നമ്മളെ ചെറുത്തു തോൽപ്പിക്കും. നമുക്കൊരു ഭയവുമില്ല. അത് ജയിലുകൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടാണെങ്കിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി നെഹ്റു, അദ്ദേഹം 12 വർഷം ജയിലിൽ കിടന്ന ആളാ. 12 വർഷം ജയിലിൽ കിടന്നുണ്ട്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ് 8 വർഷത്തിലധികം ജയിലിൽ കിടന്നിട്ടുണ്ട്, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാ. സുഭാഷ് ചന്ദ്രബോസ് ജയിലിൽ കിടന്നിട്ടുണ്ട്. ഭഗത് സിംഗ് ജയിലിൽ കിടന്നിട്ടുണ്ട്. അതുകൊണ്ട് ജയിലൊന്നും കാട്ടിയിട്ട് നമ്മളെ ഭയപ്പെടുത്താൻ RSSകാർക്ക് പറ്റൂല. കാരണം നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്നിട്ടുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുപക്ഷെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഒന്നടങ്കം കൊന്നുകളയാനൊക്കെയാണ് RSS ആഗ്രഹിക്കുന്നെങ്കിലും ഇവിടെ നമ്മുടെ മുൻഗാമികള് ഒരുപാട് പേര് കഴിഞ്ഞ ദിവസം ഒരു കണക്ക് കണ്ടു. എന്താണ്? 137 പേരെയാണ് ഭരണകൂടം, ഇന്ന് ബ്രിട്ടീഷ് ഭരണകൂടം സ്വാതന്ത്ര്യ സമരത്തിന് പോരാടിയതിന്റെ പേരിൽ തൂക്കിക്കൊന്നിട്ടുള്ളത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഭഗത് സിംഗ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ തൂക്കിക്കൊന്നിട്ടുണ്ട്. അതും കടന്നുപോയവരാണ് ഇന്ത്യൻ ജനത. അതുകൊണ്ട് തൂക്കുകയറുകളോ ജയിലുകളോ കാണിച്ചിട്ട് ഭയപ്പെടുത്താൻ ഇന്ത്യൻ ജനതയെ പറ്റൂല. അതുകൊണ്ട് അത്തരത്തിലെ ഭയപ്പെടുത്തലൊന്നും നമുക്കുണ്ടാവുന്നില്ല. ഇത്രയും കാലം ഇന്ത്യയിലെ മുസൽമാനും ദലിതനും ക്രിസ്ത്യാനിയും ആദിവാസിയും മതമുള്ളവരില്ലാത്തവരൊക്കെ എത്ര അന്തസ്സോടുകൂടിയാണോ ഇന്ത്യയിൽ ജീവിച്ചത്, അതേ അന്തസ്സോടുകൂടി തന്നെ മരിക്കുന്നവരെ ഞങ്ങളെല്ലാവരും ജീവിക്കും. അതിനൊരു തർക്കവും വേണ്ട. ഈ തലയൊന്നും താഴ്ത്തിയിട്ട് ഞങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ ഭയത്തിൽ നിന്ന് മോചനം. ഈ നാട്ടിലെ ജനങ്ങള് ഭയത്തിലേക്ക് വീഴാൻ പോകുമ്പോൾ അവരെ ഭയപ്പെടരുത് എന്ന് പിടിച്ചു നിർത്താനുള്ള കൈകളാണ് SDPIയുടെ ഓരോ പ്രവർത്തകന്റെയും കരങ്ങള്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ മുമ്പിലുള്ള ഈ നക്ഷത്രാങ്കിത പതാകയുണ്ടല്ലോ, ഈ പതാക ഈ സാക്ഷി നിർത്തി പറയുന്നു, ഈ പതാക ഇന്ത്യയില് ഉയരുന്ന ദിവസം വരെ ഇന്ത്യയുടെ ചെങ്കോട്ടയിലെ ഇന്ത്യയുടെ ദേശീയ പതാക ഒരു SDPIയുടെ പ്രധാനമന്ത്രി ഉയർത്തുന്ന ദിവസം വരെ ഇന്ത്യയിൽ പോരാട്ടം ഞങ്ങളെ തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്താമെന്ന് കരുതണ്ട. ഇപ്പൊ ഇന്ന് കുറച്ചു നേരം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നു, CAA നടപ്പിലാക്കില്ല. സന്തോഷം, നല്ല പ്രസ്താവനയാണ്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, താങ്കൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ പൗരത്വ സമരത്തിന്റെ പേരിലെടുത്ത കേസുകളൊന്ന് ആദ്യം പിൻവലിക്ക്. ആ കേസുകൾ പിൻവലിച്ചിട്ട് മതി ഞങ്ങളുടെ നേരെ വന്നിട്ട് നിങ്ങൾ പൗരത്വം നടപ്പിലാക്കില്ല എന്ന് പറയാൻ. അത്തരം മുമ്മാക്കിയൊന്നും ഞങ്ങളടുത്ത് വേണ്ട. മറ്റൊരു പാർട്ടി നേതാവ് K Sudhakaran, കോൺഗ്രസിന്റെ നേതാവ്, അദ്ദേഹം പറഞ്ഞു അറബിക്കടലിലേക്ക് വലിച്ചെറിയുമെന്ന് പറഞ്ഞു CAA. സന്തോഷം, ഞങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യാം കേട്ടോ.
ഈ കാര്യത്തിൽ CAA NRC സമരങ്ങളിലൊക്കെ എല്ലാവരും ചേർന്ന് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന SDPI, അതിന് മുമ്പിൽ നിൽക്കാനോ പുറകിൽ നിൽക്കാനോ സൈഡിൽ നിൽക്കാനോ SDPക്ക് ഒരു മടിയുമില്ല. പക്ഷേ കെ സുധാകരൻ പറയുമ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാർലമെന്റിൽ ഈ പാവപ്പെട്ട കേരളത്തിലെ Muslim ലീഗിന്റെ എംപിമാര് ഗ്യാൻവാപി മസ്ജിദ് ബന്ധപ്പെട്ട് ഒരു സമരം നടത്തി ഗാന്ധി പ്രതിമ മുമ്പിൽ. ആ സമരത്തിലൊന്ന് ചെന്ന് നിന്ന് രണ്ട് മുദ്രാവാക്യം വിളിക്കാൻ തയ്യാറാത്തവരാ കേരളത്തിലെ ബെന്നി ബെഹന്നാനും ഹൈബിയും ഉൾപ്പെടെയുള്ള MLA-മാര്. ആ MLA-മാരുടെ പാർട്ടിയായ MP-മാര്, ആ MP-മാരുടെ പാർട്ടിയായ കോൺഗ്രസ് പറഞ്ഞൊന്നും ഞങ്ങൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വയം സംഘടിച്ച് സ്വത്തപരമായി സംഘടിച്ചുകൊണ്ട് നമ്മുടേതായ പൊതുരാഷ്ട്രീയത്തിന് ജീവൻ നൽകി ഈ രാജ്യത്തെ ചേർത്ത് നിന്ന് BJPയെ വരുത്തി തീർത്താൻ തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എന്നെ ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും 1000 വിപ്ലവാഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് SDPI.